തൃശൂരിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ പുഴയ്ക്കൽ നെസ്റ്റോയിൽ ഷോപ്പിംഗ് വിസ്മയം സൃഷ്ടിച്ചുകൊണ്ട് 99 ഡീൽസിന് തുടക്കമായി.
99 ഡീൽസ് ഓഫറിലൂടെ നിത്യോപയോഗ സാധനങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളും വെറും 99 രൂപയ്ക്ക് ലഭ്യമാക്കി ഷോപ്പിംഗിൽ വീണ്ടും അത്ഭുതം സൃഷ്ടിക്കുകയാണ് തൃശൂർ പുഴയ്ക്കലിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ജനുവരി 31 മുതൽ ഫെബ്രുവരി 3 വരെയുള്ള ദിവസങ്ങളിലാണ് 99 ഡീൽസ് എന്ന പേരിൽ സ്പെഷ്യൽ ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. 4 കിലോഗ്രാം പെരിന്ന ഡിറ്റർജന്റ് പൗഡർ, 1 കിലോയുടെ 2 പാക്ക് ആശീർവാദ് ആട്ട, 1 കിലോയുടെ 2 പാക്ക് പുട്ടുപൊടി, 120 ml fog body spray, 1 ലിറ്ററിന്റെ 2 സ്ക്വാഡ് ലിക്വിഡ് ഡിറ്റർജന്റ് പൗച്ച്, 1 kilo ജീരകശാല അരി, 500 ml സ്കേസ് ഐസ്ക്രീം രണ്ടെണ്ണം, bucket, Royal Prince handy chopper, cotton mop, children's watch, Eveready 9 watt LED bulb രണ്ടെണ്ണം, 1 കിലോ മത്തി, Colgate tooth paste sensitive 2 into 80 gram, phenyl combo pack 2 into 1 litre, mini tawa, wired earphone 2 piece, multi peeler, lunch bag, face towel, kitchen apron, slipper തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷ്യവിഭവങ്ങൾ എന്നിവ വൻ വിലക്കുറവോടെ 99 ഡീൽസിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. കൂടാതെ ബോൺലെസ് ബീഫ് കിലോയ്ക്ക് 299 രൂപ, 199 രൂപയ്ക്ക് ഡ്രീം കേക്ക്, 5999 രൂപയ്ക്ക് 7.5 kg washing machine തുടങ്ങി നിരവധി മറ്റ് സർപ്രൈസ് ഓഫറുകളും തുടരുകയാണ്. സാധാരണ ദിവസങ്ങളിൽ പതിവ് സമയത്തിന് പുറമെ ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ രാത്രി 12 വരെ തുറന്നു പ്രവർത്തിക്കുന്ന ഇവിടെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജമാക്കിയിട്ടുണ്ട്.